ഒരു എട്ടെട്ടരയോടുകൂടി ഹെലികോപ്റ്റർ ദൗത്യം ആരംഭിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ എസ് കെ എം ജെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആർമി, അതുപോലെ തന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, പോലീസ്, വനംവകുപ്പ്, അതിൻ്റെ വിവിധ സംഘങ്ങൾ, വിവിധ വൈദഗ്ധ്യമുള്ള സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഹെലികോപ്റ്റർ പരിശോധന നടത്തുന്നത്. പ്രത്യേകിച്ചും മനുഷ്യന് എത്താൻ കഴിയാത്ത, മനുഷ്യന് നേരിട്ട് ഇന്ന് പരിശോധന നടത്താൻ കഴിയാത്ത സാഹചര്യമുള്ള സൂചിപ്പാറ മുതൽ ചാലിയാർ വരെയുള്ള പ്രദേശങ്ങളിലെ പുഴയോരങ്ങളിലും മറ്റുമാണ് പരിശോധന നടക്കുക. ഈ ഇവിടെ അല്പസമയത്തിലുള്ള എസ് കെ എം ജെ സ്കൂളിൽ ഹെലികോപ്റ്റർ ഇറങ്ങുകയും അതിനുശേഷം അതിൽ ആർമിയുടെയും അതുപോലെ തന്നെ സ്പെഷ്യൽ കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൻ്റെയും അതുപോലെ വനംവകുപ്പിൻ്റെ പ്രത്യേക വാച്ചർമാർ, ഈ പ്രദേശമൊക്കെ അറിയാവുന്ന വാച്ചർമാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘം പുറപ്പെടുക. ഇത് നേരത്തെ നമ്മൾ ആർമി ലഫ്റ്റനൻറ്റ് കേണൽ ഋഷി ഇതിൻ്റെ ചുമതലയുള്ള ആളുമായി സംസാരിച്ചപ്പോൾ പരമാവധി പരിശോധനകൾ നടത്തുക, ഒന്നോ രണ്ടോ ദിവസം കൂടി മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളോ മൃതദേഹങ്ങളോ ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് തീവ്ര പരിശോധനയ്ക്ക് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ചുമതലയുള്ള എസ് പി സേതുരാമനും അതുപോലെ തന്നെ സേതുരാമൻ I P എസും അതുപോലെ ആർമിയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് ഇതിൻ്റെ വിലയിരുത്തൽ നടത്തുകയാണ്. സാർ, സാർ എത്ര ദിവസം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കാൻ പോകുന്നത്?
നമ്മൾ അതായത് ഇപ്പോൾ ഈ നമ്മുടെ സൺറൈസ് വാലി മുതൽ മുണ്ടേരി ഫാം വരെ മുഴുവൻ ഇൻറ്റൻസീവായിട്ട് സെർച്ച് നടത്തുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സൂചിപ്പാറ വാട്ടർഫാൾസ് മുതൽ സൺറൈസ് വാലി വരെ കുറച്ച് ഇൻറ്റൻസീവ് നടത്തി. എന്നാലും അങ്ങോട്ട് റീച്ച് ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ സൺറൈസ് വാലി പോകാൻ തന്നെ രണ്ട് മണിക്കൂർ എടുക്കും. പിന്നെ സെർച്ച് നടത്തുന്ന സമയത്ത് പതിനെട്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഇൻറ്റൻസീവായിട്ട് സെർച്ച് ടീമായിട്ട് കുറച്ച് കൂടുതൽ ദൂരം പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരെ നല്ല സെർച്ച് ആയിരിക്കണം, ഇൻറ്റൻസീവായിട്ടുള്ള സെർച്ച്, ഡീപ്പ്. ഇതാണ്.
ഹെലികോപ്റ്ററിൽ ഇറങ്ങി ആൾക്കാരെ താഴേക്ക്.
ആ അതെ, നമ്മളിപ്പോൾ ഹെലികോപ്റ്ററിൽ പോയിട്ട് അവരെ പുഴയുടെ തീരത്ത് തന്നെ പോയി ഡ്രോപ്പ് ചെയ്യും, സൺറൈസ് വാലി തന്നെ ഡ്രോപ്പ് ചെയ്യും. അവിടെ നിന്ന് അവർ കറക്റ്റായിട്ട് നന്നായിട്ട് സെർച്ചിങ് എടുത്തിട്ട് പരിസരങ്ങൾ മുഴുവൻ പരിശോധിച്ചിട്ട് ബോഡി കണ്ടെത്തുവാണെങ്കിൽ അപ്പോൾ തന്നെ അറിയിക്കും. നമ്മൾ ഹെലികോപ്റ്റർ മുഖാന്തരം ബോഡി ലിഫ്റ്റ് ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ സ്പെഷ്യലൈസ്ഡ് ടീമാണ് നമ്മൾ പോവാ പോകുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഗൈഡൻസ് ഉണ്ടാവും, രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, പിന്നെ എസ് ഒ ജി ഉദ്യോഗസ്ഥ എസ് ഒ ജി ആൾക്കാരുണ്ട്, നമ്മുടെ ആർമി കമാൻഡോസ് ഉണ്ട്. ഇവരൊക്കെ ഒരുമിച്ച് കൂടിയാണ് നമ്മൾ പോകുന്നത്.
പക്ഷേ ഇപ്പം ഇത്രയും ഒരാഴ്ച കഴിഞ്ഞു, അതിനുള്ളൊരു സാധ്യത കണ്ടുകിട്ടാനുള്ള സാധ്യതയുണ്ടോ?
എന്നാ ഒരു അത് അങ്ങനെ ഒരു ആ ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
പരമാവധി സാധ്യതകൾ.
അതെ, ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അവസാന ഘട്ടത്തിൽ എത്തുന്ന സമയത്ത് ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ജനങ്ങളുടെ ഈ ഉപദേശ മറ്റേ മന്ത്രിമാരുടെ ഉപദേശ സമിതി ദിവസം നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്, മോണി നമ്മുടെ സെർച്ച് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ജനങ്ങളുടെ ഒരു സമ്മതം കൂടി വേണം, അവർ അവർക്ക് തൃപ്തി വേണം, നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്.
മാത്രമല്ല നമുക്ക് നമുക്കൊരു ആർമിക്കും ഒരു ഒരു സെൽഫ് ഒരു എവാലുവേഷൻ ഉണ്ട്. അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഇൻറ്റൻസീവായിട്ട് ഉദാഹരണത്തിന് സൈറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ രണ്ട് മൂന്ന് റൗണ്ട് അവർ പൂർത്തീകരിച്ചു. എന്നാലും ഈ ഡൗൺ സ്ട്രീമിൽ ശരിക്കും നമ്മൾ, കാരണം അതിൻ്റെ സൈറ്റിൻ്റെ ഭാഗമല്ലല്ലോ, എന്നാലും അത് കൂടെ കുറച്ച് കൂടുതലായി നോക്കാൻ ഉദ്ദേശിക്കുന്നു.
പരമാവധി എല്ലാ സാധ്യതകളും ഉപയോഗം.
എല്ലാ സാധ്യതയും നമ്മൾ ഇവിടെ മുഴുവനും. ശരി, thank you.
Sethuraman I P S പറഞ്ഞ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതായത് പരമാവധി സാധ്യതകൾ, അതായത് ഈ ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്കൊരു സംതൃപ്തി തോന്നണം. അവർ പരിശോധന നടത്തി ഇനി ഇത് കിട്ടില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ കണ്ടെടുത്തേക്കാം, അങ്ങനെ ഒരു ജനങ്ങൾക്ക് തോന്നണം. കാരണം അല്ലെങ്കിൽ ഈ ബന്ധുക്കൾക്ക് തോന്നണം ഇത് പരിശോധന ഇത് മതി, അതുവരെ പോവുകയാണ്. ഒരുപക്ഷെ ഇതൊരു ഭഗീരഥമായ പ്രയത്നമാണ്. കാരണം പത്ത് പതിനെട്ട് കിലോമീറ്ററൊക്കെ നടന്ന് പോകേണ്ട സ്ഥലത്ത് ഹെലികോപ്റ്റർ സഹായത്തോടുകൂടി ചെന്ന് അവസാനത്തെ ഭൗതികാവശിഷ്ടം പോലും കണ്ടെടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിയുമോ എന്ന തരത്തിൽ ഒരു തീവ്രമായ പരിശോധന ഒരുപക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഒരു പ്രധാനപ്പെട്ട വളരെ ഒരു ഭഗീരഥ പ്രയത്നമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇപ്പം രണ്ട് റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു, മൂന്നാമത് കൂടി വീണ്ടും ഒരു പരിശോധന നടത്തുക എന്നുള്ള രീതിയിലാണ്. ഇവിടെ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ വനംവകുപ്പിലെ ആ മേഖല അറിയാവുന്ന, വനമേഖല കൂടി ഉൾപ്പെടുന്നുണ്ട്, അവിടുത്തെ വാച്ചർമാർ ആ മേഖല അറിയാവുന്നവർ, പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ അംഗങ്ങൾ, മറ്റൊന്ന് ആർമിയിലെ പ്രധാന ഇതിൽ വൈദഗ്ധ്യം നേടിയ അവർ, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു തീവ്ര പരിശോധന, ഒരുപക്ഷെ ഈ തെരച്ചിലൊക്കെ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരു തീവ്ര പരിശോധന കൂടി സർക്കാർ നടത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഈ S K M J Kalpetta S K M J സ്കൂളിൽ പരിശോ ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ഈ പുല്ലൊക്കെ വെട്ടി ഒരു ഹെലിപ്പാഡ്, താൽക്കാലിക ഹെലിപ്പാഡ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഈ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ ബാക്കിയുള്ള അംഗങ്ങളും കടന്നു പോവുക. ഒരുപക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ചലഞ്ചായിരുന്നു. കാരണം ഒരിക്കലും ബന്ധുക്കൾക്ക്, നമുക്കറിയാം ഇപ്പോൾ ശ്രീത്തിന്റെ കേസ്, അങ്കോളയിലെ കേസിലൊക്കെ ഒരിക്കലും ഭൗതികാവശേഷമോ മൃതദേഹങ്ങളോ കിട്ടുന്നത് വരെ ബന്ധുക്കൾക്ക് അവർക്കതൊരു ഒരു ഒരിക്കലും അടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിരവധി മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി ഇപ്പോൾ സർക്കാർ അവസാനവട്ട ശ്രമം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആർമിയുടെ സഹായത്തോടെ. അതിനുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയാകുന്നത്. ഇപ്പോൾ ഹെലി താൽക്കാലിക ഹെലിപ്പാഡ്, രാവിലെ നല്ല മഴയായിരുന്നുകൊണ്ട് ഈ ഹെലികോപ്റ്റർ ദൗത്യം തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പം വെയിൽ തെളിഞ്ഞു. ഇവിടെ ഈ സ്കൂളിലെ ഗ്രൗണ്ടിലെ പുല്ലൊക്കെ വെട്ടി ഹെലിപ്പാഡ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർമിയും ആർമിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിൻ്റെയും വനംവകുപ്പിൻ്റെയൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഹെലികോപ്റ്റർ ദൗത്യം, പരിശോധനാ ദൗത്യം തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.